പോകുമ്പോൾ കോതമ്പലം കോതമംഗലം കുട്ടമ്പുഴയിൽ ജീപ്പിന് നേരെ പാഞ്ഞെടുത്ത് കാട്ടാനക്കൂട്ടം. യാത്രക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പന്തപ്ര കൂട്ടിക്കുളം പാലത്തിന് സമീപം ഇന്നലെ വൈകിട്ടാണ് സംഭവം. സിജോ വർഗീസ് തുടരുന്നുണ്ട്. സിജോ, ഇത് എപ്പോഴായിരുന്നു സംഭവം? യെസ്, യാത്രക്കാർ തലനാരിഴയ്ക്കാണ് ഈ കാട്ടാനക്കൂട്ടത്തിൽ നിന്നും ആ, രക്ഷപ്പെട്ടത്. പന്തപ്ര ആ, കൂട്ടിക്കുളം പാലത്തിന് സമീപമാണ് ഇന്നലെ വൈകിട്ട് ഈ കാട്ടാനക്കൂട്ടം എത്തിയത്. ആ, സിജോ ഉണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. സിജോ, വാർത്തയുടെ വിശദാംശം.
അജി, ഞായറാഴ്ച വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് മാമലക്കണ്ടം സ്വദേശിയും കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ സൽമ പരീദ്, പഞ്ചായത്ത് അംഗം ശ്രീജ ബിജു, ഇവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു. അവർ മാമലക്കണ്ടത്തേക്ക് പോകുന്നതിനിടയിലാണ് ഈ പന്തപ്ര ഭാഗത്ത് കൂട്ടിക്കുളം പാലത്തിന് സമീപത്ത് വെച്ച് ഈ കാട്ടാനക്കൂട്ടം ഇവരുടെ വാഹനത്തിന് നേരെ പാഞ്ഞെടുക്കുന്നത്. ഈ ആന കാട്ടാനക്കൂട്ടത്തെ ഏതാണ്ട് കുട്ടി ആനകൾ ഉൾപ്പെടെ ഒമ്പത് ആനകൾ ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അവർ ഈ കാട്ടാനക്കൂട്ടം റോഡ് മുറിച്ച് കടക്കുന്നത് കണ്ട് വാഹനം പിന്നോട്ടെടുത്ത് അവർ മാറ്റി ഒതുക്കി നിർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴും ഈ കാട്ടാനക്കൂട്ടം വാഹനത്തിന് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. പിന്നീട് തല വാഹനം കൂടുതൽ പുറകോട്ട് മാറ്റിയാണ് ഇവർ രക്ഷപ്പെട്ടത്. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഈ ഭാഗത്ത് കാട്ടാനശല്യം രൂക്ഷമായിട്ടുള്ള ഒരു പ്രദേശമാണ്, വനമേഖലയാണ്. വനാതിർ വനമേഖലയിലൂടെ കടന്ന് വേണം മാമലക്കണ്ടത്തേക്ക് പോകാൻ. കുട്ടമ്പുഴ പഞ്ചായത്ത് പരിധിയിൽപ്പെടുന്ന സ്ഥലം തന്നെയാണ്. അവിടെ നിന്ന് മാമലക്കണ്ടത്തേക്ക് ഈ വനഭാഗ മേഖലയിലൂടെയാണ് കടന്നു പോകുന്നത്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നത് ആ ഒരു സ്ഥലം കൂടിയാണ്. ആദിവാസി അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗങ്ങൾ കൂടുതൽ അധിവസിക്കുന്ന ഒരു പ്രദേശം കൂടി തന്നെയാണ്. എന്തായാലും വ്യാപകമായി കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നതിന് ഒരു ആശങ്കയും ഭീതിയും ഒക്കെ നിഴലിക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. വന്യമൃഗശല്യം രൂക്ഷമായത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന കാലങ്ങളായി പ്രദേശവാസികൾ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള നടപടി സംവിധാനങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യവും ഈ പ്രദേശവാസികൾ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇത്തരത്തിൽ അടിക്കടി വന്യമൃഗങ്ങളുടെ ശല്യം കൂടുതൽ രൂക്ഷമായി വരുന്നതിൻ്റെ ഒരു ആശങ്ക പ്രദേശവാസികൾക്ക് ഇപ്പോഴുമുണ്ട്.